ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയനായിട്ടുള്ള അധ്യക്ഷൻ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, പി എസ് എ തങ്ങൾ, അതുപോലെ തന്നെ ഹക്കീം ഫൈസി അലി, മറ്റു വേദിയിലുള്ള നേതാക്കന്മാരെ, സഹോദരങ്ങൾ, അസ്സലാമു അലൈക്കും. ഈ സ്ഥാപനത്തിൻ്റെ കഴിഞ്ഞകാല നാൾവഴികൾ ഇവിടെ ഹക്കീം ഫൈസി വിശദീകരിച്ചു. അതോടൊപ്പം ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശ കാര്യങ്ങളെ സംബന്ധിച്ചും വിശദമായി തന്നെ അദ്ദേഹം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. വനിതകൾക്ക് മതപരമായും മറ്റു ഭൗതികമായിട്ട് വിദ്യാഭ്യാസം, സമന്വയ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിക്കുന്ന സ്ഥാപനമാണ്. മഹാനായ പാണക്കാട് പൂക്കോയത്തങ്ങളുടെ കാലത്ത് പല മദ്രസാ പരിപാടികളും ഊന്നി പറഞ്ഞിരുന്നത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്നായിരുന്നു. അന്ന് ആൺകുട്ടികൾ തന്നെ വിദ്യാഭ്യാസ പോ സ്ഥാപനത്തിൽ പോകാൻ വേണ്ടത്ര പ്രോത്സാഹനം ലഭ്യമാകാതിരുന്നൊരു കാലത്ത് വനിതകൾക്ക്, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും അതിനു വേണ്ടിയുള്ള പ്രോത്സാഹനം നൽകുകയുമാണ് പാണക്കാട് പൂക്കോയത്തങ്ങൾ ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം ലഭ്യമായാൽ ആ തലമുറയിൽ വിദ്യാഭ്യാസം വരും, ആ കുട്ടികൾ നന്നാവും. ദീനീപരമായും മറ്റു രീതിയിലും കുട്ടികളുടെ ജീവിത ചിട്ടയും മറ്റെല്ലാം രീതിയും ദീനീയ രൂപരൂപത്തിലും ബോധത്തോടു കൂടി നടക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് വനിതകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന ഒരു മുൻഗണന നമ്മൾ കൊടുക്കുന്നത്. തീർച്ചയായും ആ ഉദ്ദേശ കാര്യങ്ങൾ പൂർണ്ണമായി നിർവഹിക്കത്തക്ക രീതിയിലുള്ള സ്ഥാപനമായി ഇത് മാറിയിട്ടുണ്ട്. ഇത് ഇനിയും അതിൻ്റേതായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ സംസാരം അവസാനിപ്പിക്കുന്നു.